നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ദേശവ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് ആചരിച്ചു. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി.
നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ചായടിക്കോ വീട്ടിലിരിക്കോ, ചായടിക്കോ വീട്ടിലിരിക്കോ.
നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് S F I, A I S F തുടങ്ങിയ ഇടത് വിദ്യാർത്ഥി സംഘടനകളാണ് രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം നൽകിയത്. സമരത്തെ തുടർന്ന് ബഹുഭൂരിപക്ഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചില്ല. സമരം ചെയ്ത വിദ്യാർത്ഥികൾ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനവും ധർണയും നടത്തി. ചേർത്തല പോളിടെക്നിക് കോളേജിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചേർത്തല ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എസ് എഫ് ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വൈഭവ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ നടക്കുന്ന, നാളെ ഈ രാജ്യത്തിനകത്ത് ഏതെല്ലാം വിദ്യാർത്ഥികൾ ഗവേഷണം നടത്തണമെന്ന് തീരുമാനിക്കുന്ന നെറ്റ് പരീക്ഷ നടക്കുമ്പോൾ അത്രയും പ്രധാനപ്പെട്ട പരീക്ഷയുടെ ചോദ്യ പേപ്പർ ടെലഗ്രാം പോലൊരു ആപ്പിലൂടെ ചോരുക എന്ന് പറഞ്ഞാൽ ഈ നാടിനകത്തെ കേന്ദ്ര ഗവൺമെന്റ്, ഈ പരീക്ഷ നടത്തുന്ന നാഷണൽ ട്രെയിനിങ് അക്കാദമി, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ രാജ്യത്തിനകത്തെ വിദ്യാർത്ഥികളുടെ ജീവിതം വെച്ചുകൊണ്ട് എത്ര നാളത്തെ കഷ്ടപ്പാടാണ്.
ചേർത്തല ഏരിയ പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം അതുൽ രാധാകൃഷ്ണൻ സംസാരിച്ചു. S F I Cherthala polytechnic unit secretary Devan നന്ദി പറഞ്ഞു. Win media, Cherthala.